ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mallu Maticലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ചാനലിൽ ഒരു വ്ളോഗ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഇന്ന് ഐക്കിയയിലേക്ക് പോയപ്പോൾ ജസ്റ്റ് അവിടുത്തെ ആംബിയൻസും അതുപോലെ തന്നെ അവിടുത്തെ ഓരോ പ്രൊഡക്ട്സ് എല്ലാം കണ്ടപ്പോൾ അങ്ങനെ ജസ്റ്റ് ഒരു വ്ളോഗ് വീഡിയോ ആക്കിയിട്ട് ചെയ്തതാണ്. അപ്പോൾ എന്താണ് ഐക്കിയയിൽ എന്തൊക്കെ പ്രൊഡക്ട്സ് ഉണ്ട് എന്നുള്ളതെല്ലാം ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. സോ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് അടുത്ത് കാണുന്ന ബെല്ലൈക്കണിലെ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസിന് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതാണ് ഐക്കിയയിലെ ബേസ്മെൻറ്റ് 1-ലെ എൻട്രൻസ്. രണ്ട് ബേസ്മെൻ്റ് ഉണ്ട്, അതുപോലെ തന്നെ മെയിൻ എൻട്രൻസ് വേറെ ഉണ്ട്. കാറിൽ വന്നുകൊണ്ട് കാർ ഇവിടെ പാർക്ക് ചെയ്തിട്ട് ബേസ്മെൻറ്റ് 1-ലെ എൻട്രൻസിലൂടെയാണ് പോകുന്നത്. ശരിക്കും വിശാലമായ കാർ പാർക്കിംഗ് തന്നെയാണ് ഐക്കിയയിലുള്ളത്.
എന്താണ് സാർ നിങ്ങൾക്ക് പറയണോ? മാസ്ക് नहीं है भैया, मास्क अंदर से लेना है. Okay sure, thank you. Mask ഇല്ലെങ്കിൽ പണി കിട്ടും. ചെക്കൻ മാസ്ക് ഒക്കെ ഇടാൻ പറയുന്നുണ്ട്. എൻ്റെ കയ്യിൽ മാസ്ക് ഇല്ലാത്തതുകൊണ്ട്, എൻ്റെ കയ്യിൽ ബാഗൊന്നും ഇല്ലാത്തതുകൊണ്ട് ദേ ചേച്ചിമാർ ബാഗ് സെർച്ച് ചെയ്യണത്. ഇതേപോലെ തീവ്രവാദികളാണോ എന്നൊക്കെ സെർച്ച് ചെയ്യുന്നുണ്ട്. ഇവിടെ മെയിലിനും ഫീമെയിലിനും പ്രത്യേക എൻട്രി ആണ് കേട്ടോ. ഇത് നമ്മുടെ ഫ്രണ്ടിൽ വന്ന രാജുവിനെ ഇത് സെർച്ച് ചെയ്യുകയാണ്. ഒരു കൈ കാണിക്ക്. Sorry, thank you. ഇനി ഓടിച്ചോ.
അപ്പോൾ ഐക്കിയ എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. ഐക്കിയ എന്ന് പറയുന്ന ഒരു ഹോം ഫർണിച്ചർ ബ്രാൻഡാണ്. അതുപോലെ തന്നെ ഒരുപാട് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് പ്രൊഡക്ട്സുകൾ ഐക്കിയയിലുണ്ട്. പിന്നെ നിങ്ങളൊരു വീട് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു വീടിൻ്റെ ഇൻറ്റീരിയർ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ബെസ്റ്റ് സൊല്യൂഷൻ എന്ന് പറയുന്നത് ഐക്കിയ തന്നെ ആയിരിക്കും. കാരണം ഒത്തിരി ഡിഫറെൻറ്റ് വെറൈറ്റി പ്രൊഡക്ട്സ് അതുപോലെ തന്നെ ഒത്തിരി ഐഡിയാസ് എല്ലാം നിങ്ങൾക്ക് ഐക്കിയയിൽ നിന്ന് കിട്ടും. നിങ്ങളൊരു വീഡിയോ കാണുമ്പോൾ ഏകദേശം മനസ്സിലാവും. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഞാൻ ഒട്ടും പ്ലാൻ ഇല്ലാത്തതുകൊണ്ട് ചെറിയ ചെറിയ മിസ്റ്റേക്കുകളെല്ലാം ഈ ഒരു വീഡിയോയിലുണ്ട്. അപ്പോൾ ഈ ഐക്കിയ ഉള്ളതിപ്പോൾ ബാംഗ്ലൂർ നാഗസാന്ദ്രയിലാണ്. നമ്മളുടെ ഇന്ത്യയിൽ നാലാമത്തെ ഷോറൂമാണ് ഈ ഐക്യ. പിന്നെ അതുപോലെ തന്നെ നമ്മൾക്ക് നിയറസ്റ്റ് മെട്രോ സ്റ്റേഷൻ എന്ന് പറയും നാഗസാന്ദ്ര മെട്രോ സ്റ്റേഷനാണ്. അതിന് അടുത്ത് തന്നെയാണ് ഈ ഐക്യ ഉള്ളത്. ശരിക്കും ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്താണ് പറഞ്ഞാൽ റെഡി ടു അസംബിൾ ഫർണിച്ചേഴ്സ് തന്നെയാണ്. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സകലമാന സാധനങ്ങളും നമ്മൾക്ക് ഇവിടെ നിന്ന് കിട്ടും. അല്ലെങ്കിൽ ആ വീട്ടിൽ വേണ്ട ഡിസൈനിങ് അതുപോലെ തന്നെ വെറൈറ്റി ഓഫ് ഐഡിയാസ് നമ്മൾക്ക് ഇവിടെ നിന്ന് ഗ്യാദർ ചെയ്യാൻ പറ്റും എന്ന് തന്നെയാണ് ഐക്കിയയിലേക്ക് വന്നുകൊണ്ടുള്ളൊരു ബെനിഫിറ്റ്.
ഐക്കിയയിൽ ഓരോ പ്രൊഡക്ട്സിൻ്റെ പ്രൈസ് എല്ലാം നോക്കുകയാണെങ്കിൽ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസും ഉണ്ട്, അതുപോലെ നല്ല വിലയുള്ള പ്രൊഡക്ട്സും ഉണ്ട്. ഇത് രണ്ടിൻ്റെയും ക്വാളിറ്റി എന്ന് പറയുന്നത് നല്ല രീതിക്ക് അവർ മെയിൻറ്റെയിൻ ചെയ്ത് വരുന്നുണ്ട്. സോ രണ്ടിനും നല്ലൊരു ക്വാളിറ്റി തന്നെയാണ് ഉള്ളത്. നമ്മളൊരു വീട് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഡിസൈൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, നമ്മളുടെ ഓൾറെഡി ഉള്ള വീട് ഡിസൈൻ ചെയ്യാനല്ല നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഐക്കിയയിലേക്ക് വരികയാണെങ്കിൽ ഒരു ബെസ്റ്റ് സൊല്യൂഷൻ തന്നെയാണ്. കാരണം ഒരുപാട് ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഓഫ് ഐഡിയാസ് അവർ റെഡിമെയ്ഡായിട്ട് അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ നമ്മൾക്കത് കാണുമ്പോൾ തന്നെ ഒരുപാട് ഐഡിയാസ് നമ്മൾക്ക് ഗ്യാദർ ചെയ്യാൻ പറ്റും. ഇങ്ങനെ ചെയ്യാം എന്നുള്ളൊരു ഐഡിയാസ് നമ്മൾക്ക് എന്തായാലും കിട്ടും. പിന്നെ അതുപോലെ തന്നെ ലിവിങ് റൂം എങ്ങനെ സെറ്റ് ചെയ്യാം, അതുപോലെ തന്നെ ഒരു വീട്ടിലേക്ക് വേണ്ട ഡൈനിങ്, അതുപോലെ തന്നെ കിച്ചൺ എങ്ങനെ സെറ്റ് ചെയ്യാം എന്നുള്ള ഐഡിയാസൊക്കെ നമ്മൾക്ക് ഐക്കിയയിലേക്ക് വന്നാൽ ഗ്യാദർ ചെയ്യാൻ പറ്റും. എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് അറിയുക അവർ ഓരോ ലിവിങ് റൂമും അതുപോലെ തന്നെ ഓരോ സാധനങ്ങളും അവർ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പക്ഷെ നമ്മൾക്കത് കാണുമ്പോൾ തന്നെ എന്താ പറയുക, ആംബിയൻസാണ്. ആ ഒരു സ്ഥലം തന്നെ നല്ലൊരു ആംബിയൻസാണ്. അതുപോലെ തന്നെ ഒത്തിരി ക്രൗഡ് ഉള്ളത് കൊണ്ട് നല്ലൊരു വൈബാണ് ഇപ്പോൾ ഐക്കിയയിലുള്ളത്. ശരിക്കും നമുക്കിവിടെ ഒരു 3 to 4 മണിക്കൂറെങ്കിലും സ്പെൻഡ് ചെയ്യാനുള്ള ഏരിയ ഉണ്ട്. നമ്മൾ ഐക്കിയയിലേക്ക് വന്നു പറഞ്ഞാൽ നമ്മൾക്ക് ഏകദേശം നമ്മളുടെ ഒരു വീട് ഡിസൈൻ ചെയ്യാൻ എത്രത്തോളം പ്രൈസ് വരും എന്നുള്ള കാൽക്കുലേഷൻ എല്ലാം നമുക്ക് ഇവിടുന്ന് ചെയ്യാൻ പറ്റും. കാരണം അവരെല്ലാ പ്രൊഡക്ട്സിനും അവർ ടാഗ് ചെയ്ത് വെച്ചിട്ടുണ്ട് പ്രൈസ് എത്ര വരുന്നുണ്ട് എന്നുള്ളതെല്ലാം. സോ അത്രയ്ക്കും ഒരു ആംബിയൻസ് തന്നെയാണ് ഐക്കിയയിലേക്ക് വന്നാൽ. ശരിക്കും ഒരു 3 മണിക്കൂറിന് മുകളിൽ തന്നെ നമുക്ക് സ്പെൻഡ് ചെയ്യാനുള്ള ഏരിയ ഇവിടെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ different variety types of sofas, അതുപോലെ തന്നെ ബെഡ്സ് എല്ലാം ഐക്കിയയിലുണ്ട്. ശരിക്കും ഒരു ഹോമിലേക്ക് വേണ്ട എല്ലാ പ്രൊഡക്ട്സുകളും ഐക്കിയയിൽ അവൈലബിൾ ആണ്. ഒരു എബോവ് 20,000 തൊട്ടിട്ടുള്ള സോഫാസ്, വെറൈറ്റീസ് ഓഫ് സോഫാസ്, അതുപോലെ തന്നെ നല്ല ക്യാഷ് വരുന്ന സോഫാസ് എല്ലാം ഇവിടെ ഐക്കിയയിലുണ്ട്. എല്ലാത്തിനും നല്ലൊരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സോഫയായാലും ശരി എല്ലാത്തിനും നല്ലൊരു ക്വാളിറ്റി അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നമ്മളുടെ ഇന്ത്യയിൽ തന്നെ, ഇന്ത്യയിലല്ല വേൾഡിൽ തന്നെ ടോപ്പ് 5-ൽ നിൽക്കുന്ന ഒരു ഫർണിച്ചർ ബ്രാൻഡാണ്, ഫർണിച്ചർ ഷോപ്പാണ് ഐക്കിയ എന്ന് പറയുന്നത്. നമ്മളെല്ലാ ഏരിയയും കവർ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ കറക്റ്റ് നേവിഗേഷൻ നമ്മൾക്ക് തരുന്നുണ്ട്. എങ്ങോട്ട് പോകണം, ഏതെല്ലാം സ്ഥലത്ത് എന്തെല്ലാം ഉണ്ട് എന്നുള്ള നേവിഗേഷൻ കറക്റ്റായിട്ട് നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നുണ്ട് ഐക്കിയയിൽ നിന്നും. ശരിക്കും നല്ല ക്രൗഡ് ഉള്ളതുകൊണ്ട് നല്ലൊരു ആംബിയൻസ് തന്നെയാണ് ഞങ്ങൾക്ക് ഐക്കിയയിൽ നിന്ന് കിട്ടിയത്. നല്ല, ഞാൻ പറഞ്ഞില്ല, നല്ല ക്രൗഡ് ഉള്ളതുകൊണ്ട് കറക്റ്റ് വീഡിയോസൊന്നും ഫുള്ളായിട്ട് കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. മാക്സിമം ഞാനും കൂടുതൽ ഏരിയയ്ക്ക് പോയിട്ടുണ്ടായിരുന്നില്ല സത്യത്തിൽ.
ഇവിടെ അതുപോലെ കിടിലനായിട്ടുള്ളൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. നല്ല വലിയൊരു റെസ്റ്റോറൻറ്റ് തന്നെയാണ്. നല്ല അടിപൊളി ഫുഡ്സ് എല്ലാം നമ്മൾക്ക് ഇവിടെ നിന്ന് കിട്ടും. സോ നല്ലൊരു ആംബിയൻസ് തന്നെയാണ് റെസ്റ്റോറൻറ്റിന് നമ്മൾക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സംഭവം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതുവരെ വേറെ എവിടെയും കണ്ടിട്ടില്ല. സോ എന്താണ് പറഞ്ഞാൽ ഒരു ട്രോളി എടുക്കുക, അതിലേക്ക് ട്രേ വെച്ചിട്ട് നമ്മൾക്ക് വേണ്ട ഫുഡുകൾ നമ്മളിവിടെ നിന്ന് എടുക്കുക. അതുപോലെ തന്നെ ഓർഡർ ചെയ്യാനുള്ള ഫുഡ് നമുക്ക് ഓർഡർ ചെയ്ത് വാങ്ങാം. ഫുഡായിട്ട് എടുത്തൊരു കേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായ ചിക്കൻ മീറ്റ് ബോളാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ അവരത് എടുത്ത് തരുന്നുണ്ട്. ശരിക്കും എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് അറിയാം അവരത് എടുത്ത് ചെയ്ത് തന്നിരിക്കുന്നത്, ആ ഒരു ഫ്ലാഗെല്ലാം വെച്ചിട്ട്. പിന്നെ വേറെ ഓർഡർ ചെയ്ത് ഗീ റൈസും അതുപോലെ തന്നെ ബട്ടർ ചിക്കനുമാണ്. അത് രണ്ടും ഞങ്ങൾ വാങ്ങിയിട്ട് ഞങ്ങളുടെ ട്രയൽ വെച്ചിട്ട് ട്രോളിയും കൂടെ ഞങ്ങൾ നൈസായിട്ട് ഉന്തിക്കൊണ്ടുപോയി. കുക്കീസ്, അതുപോലെ തന്നെ സാൻഡ്വിച്ച്, ബർഗർ, ഐസ്ക്രീം, അങ്ങനെ പറഞ്ഞാൽ ഒരുപാട് ഫുഡ് പ്രൊഡക്ട്സുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഞങ്ങൾ വീണ്ടും പൊട്ടറ്റോ വെജസും കൂടി വാങ്ങിയിട്ട് ബിൽ പേയ്മെൻറ്റ് ചെയ്യാൻ പോയി. ബിൽ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾക്ക് ഡൈനിങ് ചെയ്യാൻ പറ്റുള്ളൂ. നല്ല യമ്മി ഫുഡ്സ് തന്നെയാണ് കേട്ടോ ഐക്കിയയിലുള്ളത്. അതുപോലെ തന്നെ ഡൈനിങ് എന്ന് പറയുന്നത് നല്ല ആംബിയൻസ് ഉള്ള പ്ലേസാണ് നമുക്ക് ഡൈനിങ്ങിനുള്ളത്. അങ്ങനെ ഞങ്ങളുടെ ഫുഡിങ് എല്ലാം കഴിഞ്ഞിട്ട് വീണ്ടും ഞങ്ങൾ ഐക്കിയയിലെ വേറെ പ്രൊഡക്ട്സുകളെല്ലാം കാണാൻ ഇറങ്ങിയിരിക്കുകയാണ്. വീണ്ടും ഒരുപാട് പ്രൊഡക്ട്സുകൾ ഇവിടെ ഉണ്ട്. എല്ലാം നല്ല ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത പ്രൊഡക്ട്സുകളാണ്. എല്ലാം നല്ല കോസ്റ്റ്ലിയും വരുന്നുണ്ട്, അതുപോലെ തന്നെ നോർമൽ പ്രൈസുള്ള പ്രൊഡക്ട്സുകളും ഉണ്ട്. ഇത് ഫുൾ ആൻഡ് ഫുള്ളി കിച്ചണിലേക്ക് വേണ്ട പ്രൊഡക്ട്സുകളാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ പുതിയ പുതിയ വെറൈറ്റി പ്രൊഡക്ട്സുകളെല്ലാം നമ്മൾക്കിവിടെ കാണാൻ പറ്റും. ഇവിടെ തന്നെ ഒരുപാട് വെറൈറ്റി ടൈപ്പ് ഓഫ് പാത്രങ്ങൾ, അതുപോലെ തന്നെ ഗ്ലാസ്സുകൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് നമ്മൾക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. ശരിക്കും കിച്ചണിലേക്ക് എന്തൊക്കെ വേണ്ട സകലമാന സാധനങ്ങളും ഇവിടെ ഉണ്ട്.
And Ramurthy to Mini Sridhar at checkouts.
ചായപ്പൊടി കൊട്ടിയിട്ട് ഇതിൽ നിറയുക. ഒന്ന് മെല്ലെ റിലീസാവും.
പിന്നെ അതുപോലെ തന്നെ കർട്ടൻ്റെ സെക്ഷനിൽ നമ്മൾക്ക് ഓഫീസിലേക്ക് വേണ്ട കർട്ടൻ, ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന കർട്ടനുകൾ, അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ പല ഡെക്കറേഷനിലുള്ള കർട്ടനുകളെല്ലാം അവിടെ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രൈസും അവർ അവിടെ തന്നെ ടാഗ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് വെറൈറ്റി ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് പ്രൊഡക്ട്സുകൾ ഐക്കിയയിലുണ്ട്. ഇപ്പോൾ ബെഡായിക്കോട്ടെ, അങ്ങനെ എന്ത് പില്ലോ, അങ്ങനെയുള്ള എല്ലാ ടൈപ്സ് പ്രൊഡക്ട്സുകളും ഡിഫറെൻറ്റ് വെറൈറ്റി പുതിയ പുതിയ വെറൈറ്റി ടൈപ്പുള്ള പ്രൊഡക്ട്സുകൾ ഐക്കിയയിലുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഒരു വീട്ടിലേക്ക് വേണ്ട സകലമാന സാധനങ്ങളും ഐക്കിയയിൽ വന്നു പറഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കും. അതുപോലെ നമ്മളൊരു വീടെല്ലാം പ്ലാൻ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഇൻറ്റീരിയർ എന്തെങ്കിലും ഡിസൈൻ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രൊഡക്ട്സ്, അതിൻ്റെ മെറ്റീരിയൽസിന് എങ്ങനെ റേറ്റ് വരും, എല്ലാം ഇവിടെ ടാഗ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾക്ക് ഇവിടെ വന്നു പറഞ്ഞാൽ നല്ലൊരു ഐഡിയാസ് തന്നെ നമ്മൾക്ക് ഇവിടെ നിന്ന് കിട്ടും. ഒരു 2-3 ഹവേഴ്സ് ഞങ്ങളിവിടെ സ്പെൻഡ് ചെയ്തു. എന്നിട്ട് ഏകദേശം ഏരിയാസ് എല്ലാം ഞങ്ങൾ കവർ ചെയ്ത് കഴിഞ്ഞു. ഇനിയും ഏരിയാസിലേക്ക് പോകാനുണ്ട്. സോ ടൈം ആയതുകൊണ്ട് ഞങ്ങൾ നേരെ എക്സിറ്റിലേക്ക് കടന്നു. ഇതാണ് ഐക്കിയയിലെ വലിയൊരു ഗോഡൗൺ തന്നെയാണ് ഉള്ളത്. നല്ല ക്രൗഡും ഉണ്ട്. അതുപോലെ തന്നെ ഒരുപാട് കൗണ്ടേഴ്സും ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്, ബില്ലിംഗ് കൗണ്ടേഴ്സ്. സോ നമ്മൾ പോകുന്ന വഴിയിലും ഒരുപാട് പ്രൊഡക്ട്സുകൾ അവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾ അറ്റ് the final ഏതെങ്കിലും എടുക്കുമല്ലോ എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഇവർ വെച്ചിരിക്കുന്നത്. തൊട്ടടുത്ത് തന്നെ വേറൊരു ഫുഡ് കോർട്ട് കൂടിയുണ്ട്. അവിടെ ബില്ലിംഗ് എല്ലാം കഴിഞ്ഞിട്ട് ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് നമുക്ക് വീട്ടിലേക്ക് മടങ്ങാം.
ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. എനിക്കറിയാം ഈ വീഡിയോയിൽ ഒരുപാട് മിസ്റ്റേക്ക് ഉണ്ടെന്ന്, കാരണം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചുകൊണ്ട് എടുത്തൊരു വീഡിയോ അല്ല. സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് അടിക്കുക, നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ബൈ. നമ്മൾക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.